പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചിലർ ഞാൻ ക്ഷീണിതനാണ്, എനിക്ക് വയ്യ, എനിക്ക് കഴിയില്ല എന്നിങ്ങനെ പറയുകയും മനസ്സിന് നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. അവൻ തന്നെ തൻ്റെ മാനസിക നില തകർക്കുന്നു. ചിലർ ഞാൻ മനോരോഗിയാണ്, ഞാൻ ക്ഷീണിതനാവുകയാണ് എന്ന് ഭയാനക വാക്കുകൾ തുടരെ പ്രത്യായനം ചെയ്യുന്നു. അയാൾ രോഗിയാകുന്നു. ശാരീരിക രോഗങ്ങൾ കണ്ടില്ലെങ്കിലും മാനസിക വളർച്ച തളർച്ച കാണും. ഇത് ഒരു തരം സെൽഫ് ഹിപ്നോട്ടിസമാണ്. ഇതിന് മരുന്ന് ചിലപ്പോൾ ലഭിച്ചെന്ന് വരില്ല. താൻ താൻ ചിന്തിച്ച നെഗറ്റീവ് ചിന്ത പോസിറ്റീവാക്കി നിരന്തരം പ്രത്യാ പ്രത്യായനം ചെയ്താൽ മതി. നീ പൊട്ടനാണെന്ന്, കഴിവില്ലാത്തവനാണെന്ന് എന്നിങ്ങനെ നിരന്തരം മാതാപിതാക്കൾ കുട്ടികളിലേക്ക് തൊടുത്തു വിടാറുണ്ട്. തുടരെ തുടരെ വരുന്ന ഈ സജഷൻ കേൾക്കുന്ന കുട്ടികളിൽ അപകർഷാബോധവും കഴിവില്ലായ്മയും തെളിഞ്ഞു വരുന്നതായി കാണാം. ആട്ടോസജഷൻ്റെ അടിസ്ഥാന തത്വം ഇതാണ്. നമ്മൾ ഒരു ആട്ടിയന്ത്രത്തിലേക്ക് ഇട്ടുകൊടുക്കുന്ന അസംസ്കൃത വസ്തുക്കൾ വസ്തുവാണ് എണ്ണയായും പിണ്ണാക്കായും പുറത്തു വരുന്നത്. കൊപ്ര ഇട്ട് കൊടുത്താൽ വെളിച്ചെണ്ണയും തേങ്ങാപ്പിണ്ണാക്കും ലഭിക്കും. കടല ഇട്ട് കൊടുത്താൽ കടലെണ്ണയും കടലപ്പിണ്ണാക്കും. അതുപോലെ മനസ്സിലേക്ക് നാം ബോധപൂർവമായും അബോധപൂർവമായും നൽകുന്ന പ്രത്യായനങ്ങൾ, നിർദ്ദേശങ്ങൾ മനസ്സ് സംസ്കരി സംസ്കരിച്ചെടുക്കുകയും അത് ഒരു ഉറവ പോലെ മനസ്സിൽ നിന്ന് നമ്മെ നിയന്ത്രിക്കുന്നു, നിർദ്ദേശങ്ങളായി പുറത്തേക്ക് വരുന്നതായും ചെയ്യുന്നു. മനസ്സിൽ നാം ആർജിച്ചിരി ആർജിച്ചു വച്ചിരിക്കുന്ന, ഫീഡ് ചെയ്തിരിക്കുന്ന അത്തരം സംഗതികളാണ് നമ്മെ നയിക്കുന്നത്. ഇതാണ് ആട്ടോസഷൻ്റെ അടിസ്ഥാന തത്വം. ഓരോ കാര്യവും അന്വേഷിച്ചറിയാനുള്ള ആത്മധൈര്യം ഉണ്ടാവണം. മറ്റു മറ്റുള്ളവരുടെ അഭിപ്രായം, ചർച്ച ശാന്തമായി കേൾക്കുക. ഒന്നോ രണ്ടോ വാക്കിൽ ഉത്തരം പറയുക. തൻ്റെ മനസ്സ് ദുർബലമാണെന്ന് പറയുകയോ ചിന്തിക്കുകയോ അരുത്. മനസ്സിൻ്റെ ശക്തിയിൽ വിശ്വാസം അർപ്പിക്കുക. പരാജയഭീതിയെ ഇല്ലാതാക്കുക. വിജയിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. വിജയത്തിലേക്ക് എത്തിക്കു എത്തിക്കുമെന്ന് വിശ്വസിക്കുക. ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠയുണ്ടാ ഉണ്ടാവരുത്. പ്രശ്നങ്ങളിൽ മനസ്സിനെ പിടിച്ചു നിർത്തുക. പ്രശ്നങ്ങൾ യുക്തിപൂർവം ശക്തിയോടെ നേരിടുക. ആത്മവിശ്വാസം വളർത്തുക.
ഒരേ സമയത്ത് മനസ്സ് പല വഴിക്ക് പോവാതിരിക്കുക. മനസ്സ് പതറരുത്. മനസ്സ് ശരീരം പ്രക്ഷുബ്ധമാവരുത്. എന്ത് കാര്യത്തിലാണോ താല്പര്യമുള്ളത് അതിൽ ഏകാഗ്രത പുലർത്തുക. താല്പര്യമില്ലെങ്കിൽ ഏകാ ഏകാഗ്രതയിലല്ല. ഏത് കാര്യത്തിൽ ഏത് സന്ദർഭത്തിൽ ഏകാഗ്രത പുലർത്തണമെന്ന് തീരുമാനിക്കുക. ഒരു വിഷയത്തോട് താല്പര്യമുണ്ടാവണമെങ്കിൽ വിഷയത്തോട് വൈകാരികമായോ ബുദ്ധിപരമോ ആയ ബന്ധം വേണം.